ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to J M triplets. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ഇവിടെ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഒരു ഗ്ലാസ് റവപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം അത് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ജാറിൽ തന്നെ നമുക്കൊരു അര ഗ്ലാസ് പഞ്ചസാരയും കൂടി പൊടിച്ചെടുക്കാം. ഒന്ന് നല്ലോണം ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. പഞ്ചസാര നല്ലോണം പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ബൗളിൽ മാറ്റി വെച്ചില്ലേ, അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സ് ചെയ്തതിന് ശേഷം അത് അവിടെ മാറ്റി വെക്കാം. ഇനി അതിലേക്കുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അതിലേക്ക് ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സൺഫ്ലവർ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഒരു കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാച്ചിയ പാലായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂണ് ഏലക്കായ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലോണം മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച റവ പൊടിച്ചതും പഞ്ചസാര പൊടിച്ചതും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നല്ലോണം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സിയിൽ ഇട്ട് കണ്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരുപാട് ടൈറ്റും ആവണ്ട, ഒരുപാട് ലൂസും ആവണ്ട കേട്ടോ. ഇനി അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് സോഡാ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് ഡ്രോപ്പ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ, കുറച്ച് ചേർത്താൽ മതി. ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനതിവിടെ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതിന് ഞാനിവിടെ ഒരു ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് എണ്ണ നല്ലോണം ഒന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച ബാറ്റർ നല്ലോണം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിക്കണം എന്നില്ല കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. കാരണം വെച്ചാൽ ഇത് കുറച്ച് കഴിഞ്ഞാൽ പൊന്തി വരും. പിന്നെ ഇഡ്ഡലി പാത്രത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് തള്ളി നിൽക്കും കേട്ടോ. ഇനി കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ ബൂസ്റ്റും പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കാം.
ഈ ചെറിയ ബൗൾസൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഉണ്ടാക്കിയാലും മതി. ഞാൻ അതിലുണ്ടാക്കുന്നുണ്ട്. രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാറ്റി വെച്ച ബാക്കിയുള്ള ബാറ്റർ കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ടാപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ബൂസ്റ്റും പൊടിയും കൂടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹോൾസ് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ കപ്പ് കേക്കിൻ്റെ കപ്പാളുന്നുണ്ട് ഉണ്ടെങ്കിൽ അതിലും ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചാൽ മതി കേട്ടോ. നമ്മൾ ആവിയിൽ വേവിച്ച കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തട്ടുന്നൊക്കെ നല്ലോണം പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ മുകളിൽ ഇങ്ങനെ ഇതേപോലെ ബൂസ്റ്റും പൊടി ഇട്ടുകൊണ്ട് കാണാൻ നല്ല ഭംഗിയും ഉണ്ട് കേട്ടോ. ഭംഗി മാത്രമല്ല, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ഇതാണ് ഉള്ളിലൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ബൗൾസിൽ ഉണ്ടാക്കിയതും കൂടി ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. ഇതുപോലത്തെ പുതിയ വിഭവങ്ങളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അമൃതപൊടി കൊണ്ടൊക്കെ പല വിഭവങ്ങളും ഉണ്ടാക്കിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണണം. നാളെ മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. ബൈ.